ഐക്യരാഷ്ട്രസഭയിൽ ലോകത്തെ അഭിസംബോധന ചെയ്ത സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവി മലയാളത്തിൽ പ്രസംഗിച്ചതിന്റെ രജത ജൂബിലി ആഘോഷവേളയിൽ ആദരവുമായി സംസ്ഥാന സർക്കാർ. ഇന്ന് വൈകിട്ട് അമൃതപുരിയിൽ നടക്കുന്ന ചടങ്ങിൽ മന്ത്രിമാരായ സജി ചെറിയാൻ, കെ എൻ ബാലഗോപാൽ എന്നിവർ ചേർന്ന് അമ്മയ്ക്ക് ആദരവ് നൽകും. മാതാ അമൃതാനന്ദമയി ദേവിയുടെ എഴുപത്തിരണ്ടാം ജന്മദിനാഘോഷങ്ങൾക്കുള്ള ഒരുക്കങ്ങളും അമൃത വിശ്വവിദ്യാപീഠം അമൃതപുരി ക്യാമ്പസിൽ പൂർത്തിയായി.
ഇന്ന് ബാഹ്യ പരിസ്ഥിതി സംരക്ഷിക്കാൻ നമ്മൾ ബോധവാന്മാരാണ്. ദുഷ്ചിന്തയും ദുഷ്പ്രവൃത്തിയും എത്ര കണ്ട് മനസ്സ് മനുഷ്യനെയും അന്തരീക്ഷത്തെയും മലിനീകരിക്കും നമ്മൾ മറക്കുന്നു. ഈ വിഷം മറ്റേത് വിഷത്തെക്കാളും മാരകമാണെന്ന് നമ്മൾ ഓരോരുത്തരും ഓർക്കണം. മനുഷ്യൻ്റെ പ്രാഥമിക ആവശ്യം നിറവേറ്റപ്പെടുന്ന കാലം ഉത്കൃഷ്ടമായ സംസ്കാരത്തെ പുൽകാൻ അവന് സാധ്യമല്ല. സാധാരണ ഏതെങ്കിലും പട്ടിണി കൊണ്ടോ ദാരിദ്ര്യം കൊണ്ടോ ഏതെങ്കിലും രാജ്യത്തിലെ ജനലക്ഷങ്ങൾ മരിക്കാനിടയായാൽ ലോകരാഷ്ട്രത്തിന് അതിനൊരു അപമാനമാണ്. അതുകൊണ്ട് ധനികരും ദരിദ്രരും തമ്മിലുള്ള അന്തരംഗം കുറയ്ക്കുകയാണ് മറ്റൊരു സുപ്രധാന കാര്യം. പ്രേമമാണ് ജീവിതത്തിൻ്റെ സൗന്ദര്യവും പൂർണ്ണതയും. വ്യക്തി ജീവിതത്തിൽ മാത്രമല്ല രാഷ്ട്രഭരണത്തിൽ കൂടി ഒരു ഉൾക്കാഴ്ച ഉണ്ടാക്കിയെടുക്കണം. അതുപോലെ തന്നെ മുൻകാലങ്ങളിൽ സംഘർഷങ്ങളും യുദ്ധങ്ങളിലുണ്ടായ സംഘർഷങ്ങളിലും യുദ്ധങ്ങളിലുണ്ടായ മുറിവുകളുണക്കാൻ സൗഹൃദത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും പരസ്പര പരസ്പര സഹായത്തിൻ്റെയും പുതിയൊരു അന്തരീക്ഷം സൃഷ്ടിക്കണം. നമ്മൾ കഴിഞ്ഞകാല മുറിവുകളും തകർന്ന മാനുഷ്യബന്ധങ്ങളെ സ്നേഹനൂലാൽ തുന്നിച്ചേർത്ത് അറിവിലുപരി അവർ ഏകത്വത്തെപ്പറ്റി ബോധം ഉണ്ടാകണം.
സ്നേഹത്തിന്റെയും സേവനത്തിന്റെയും വിശ്വശാന്തിയുടെയും ശബ്ദമാണ് ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലി ഹാളിൽ മുഴങ്ങിയത്. രണ്ടായിരം ഓഗസ്റ്റ് ഇരുപത്തിയൊൻപതിന് ഐക്യരാഷ്ട്രസഭ ജനറൽ അസംബ്ലിയിൽ നടന്ന വിശ്വശാന്തി സമ്മേളനത്തിലായിരുന്നു അമ്മ മലയാളത്തിൽ പ്രസംഗിച്ചത്. ഇപ്പോൾ ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയായ വേളയിൽ രജത ജൂബിലി ആഘോഷങ്ങളിൽ സംസ്ഥാന സർക്കാരും അമ്മയെ ആദരിക്കുകയാണ്. ഇന്ന് വൈകിട്ട് നടക്കുന്ന ചടങ്ങിൽ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ, ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ തുടങ്ങിയവർ ചേർന്ന് സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവിയെ ആദരിക്കും. പ്രസംഗത്തിന്റെ വീഡിയോ പ്രദർശനവും ചടങ്ങിലുണ്ടാകും. എഴുപത്തിരണ്ടാം ജന്മദിനാഘോഷവേളയിൽ മലയാള ഭാഷയുടെ പ്രചാരണവും പരിപോഷണവും ലക്ഷ്യം വെച്ച് ഒരു ലോകം ഒരു ഹൃദയം എന്ന ആശയത്തിലൂന്നി കുട്ടികൾക്കായി മത്സരങ്ങളും പ്രദർശനവും മാതാ അമൃതാനന്ദമയി മഠം സംഘടിപ്പിച്ചിട്ടുണ്ട്. അമൃതവർഷം എഴുപത്തിരണ്ട് എന്ന് പേരിട്ടിരിക്കുന്ന അമ്മയുടെ ജന്മദിനാഘോഷ പരിപാടിക്കായി വിപുലമായ ഒരുക്കങ്ങളാണ് അമൃത വിശ്വവിദ്യാപീഠം അമൃതപുരി ക്യാമ്പസിൽ പൂർത്തിയായി വരുന്നത്. ശനിയാഴ്ചയാണ് അമ്മയുടെ എഴുപത്തിരണ്ടാം ജന്മദിനം. ശനിയാഴ്ച രാവിലെ അഞ്ചിന് നൂറ്റിയെട്ട് ഗണപതി ഹോമങ്ങളോടെയാണ് ആഘോഷങ്ങൾ ആരംഭിക്കുന്നത്. തുടർന്ന് ഗുരുപാദ പൂജ, അമ്മയുടെ ജന്മദിന സന്ദേശം, വിശ്വശാന്തി പ്രാർത്ഥന, ഭജന, സത്സംഗം, പ്രസാദ വിതരണം എന്നിവയും നടക്കും. ആഘോഷങ്ങളുടെ ഭാഗമായി മഠം നൽകി വരുന്ന അമൃതകീർത്തി പുരസ്കാരം ചടങ്ങിൽ സമ്മാനിക്കും. കൂടാതെ നിർധനരായ യുവതീ യുവാക്കളുടെ സമൂഹ വിവാഹം ഇതിനോടനുബന്ധിച്ച് നടക്കും. വിവിധ സാമൂഹ്യ സേവന പദ്ധതികളുടെ പ്രഖ്യാപനവും അമ്മയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് നടക്കും. Amrita News, കൊല്ലം.